ഇന്ന് സത്യം പറയുക എന്ന് പറയുന്നത് വലിയൊരു വിപ്ലവ പ്രസ്ഥാനമായിട്ട് മാറിയിരിക്കുക. പാസ്റ്റർനാക്ക് എന്ന് പറയുന്ന ഓതർ ഒരിക്കൽ പറഞ്ഞു, എല്ലാ ജനറേഷൻസിലും എല്ലാ യുഗങ്ങളിലും സത്യം പറയുന്നത് കുറേ വിഡ്ഢികളുണ്ടായിരിക്കണം. കാരണം എനിക്കറിയാം ഒത്തിരി വിമർശനങ്ങൾ വിളിച്ചു വരുത്താൻ സാധ്യതയുള്ള പുസ്തകമാണെന്ന് അറിയാം. അങ്ങനെ ആ അർത്ഥത്തിൽ ഞാനൊരു വിഡ്ഢിയാണെന്ന് ആർക്കെങ്കിലും തോന്നിയേക്കാം. എന്നിട്ടൊക്കെ പറഞ്ഞ് തെറി വാങ്ങിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നാരെങ്കിലും ചോദിച്ചേക്കാം. എന്തെല്ലാം പ്രതികൂലങ്ങൾ ഉണ്ടായാൽ പോലും സത്യം പറയേണ്ടത് ഒരു ഉത്തരവാദിത്വമാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ സിനഡിൽ കഴിഞ്ഞ ഒരു 1999 തൊട്ട് 2021 വരെ നടന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് രേഖകളുടെ വെളിച്ചത്തിൽ, ഊഹാപോഹങ്ങളുടെ വെളിച്ചത്തിലല്ല, രേഖകളുടെ വെളിച്ചത്തിൽ ഒന്ന് പറയേണ്ടത് ആവശ്യമാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ രേഖകൾ പരിശോധിക്കുകയും ആ രേഖകളിൽ കണ്ട കാര്യങ്ങൾ അതാണ് കൃത്യമായിട്ട് പറയാനായിട്ട് ശ്രമിച്ചിരിക്കുക. ഒരു കൊച്ചുദാഹരണം മാത്രം ഞാൻ ഒരു സൂചനയായിട്ട് നൽകാം. 2021 ഓഗസ്റ്റ് മാസത്തിലാണ് Syro Malabar സഭയിൽ ഈ 50-50 ഫോർമുല സംബന്ധിച്ച് സിനഡ് അന്തിമ തീരുമാനം എടുക്കൂ എന്ന് പ്രസ്താവിച്ചിട്ടുണ്ടായിരുന്നു. മേജർ ആർച്ച് ബിഷപ്പ് കാർഡിനൽ Alenchery തന്നെയാണ് ആ പ്രസ്താവന നടത്തിയ സിനഡിൽ. നമുക്ക് അന്തിമ തീരുമാനം റോമിൽ നിന്ന് പുസ്തകം അംഗീകരിച്ചു വന്നതിന് ശേഷം നമുക്ക് നടപ്പിലാക്കാം. അങ്ങനെ റോമിൽ നിന്ന് അംഗീകരിച്ച പുസ്തകം വരുന്നത് 2 മാസം മുമ്പ്, എന്ന് പറഞ്ഞാൽ ജൂൺ 9-ാം തീയതി. തീരുമാനമെടുക്കേണ്ടത് ഓഗസ്റ്റ് സിനഡിൽ. അപ്പോൾ 2 മാസമുണ്ട് തീരുമാനമെടുക്കാനായിട്ട്. ഈ ജൂൺ 9-ാം തീയതി വന്ന അംഗീകാരം ആരും അറിയുന്നില്ല, മൗണ്ട് സെൻറ്റ് തോമസ് മാത്രമേ അറിയുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ഓഗസ്റ്റ് സിനഡിൽ കാത്തിരിക്കുമ്പോഴാണ് ജൂലൈ 3-ാം തീയതി മാർപ്പാപ്പയുടെ ആദ്യത്തെ കത്ത് വരുന്നത്. അപ്പോൾ റോം അംഗീകരിക്കുന്നു, സിനഡ് തീരുമാനമെടുക്കാനായിട്ട് കാത്തിരിക്കുന്നു, അന്തിമ തീരുമാനമെടുക്കാൻ കാത്തിരിക്കുന്നു. അപ്പോഴേക്കും മാർപ്പാപ്പ പറയുകയാണ്, നിങ്ങളുടെ സിനഡിൻ്റെ തീരുമാനമനുസരിച്ച് നടപ്പിലാക്കാൻ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. അതെങ്ങനെ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്യുന്നത് എങ്ങനെയാണ്? അപ്പോൾ അങ്ങനെ വലിയൊരു പൊരുത്തക്കേട് അവിടെ വരുന്നുണ്ട്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഓഗസ്റ്റ് സിനഡിൽ വന്നപ്പോൾ Alenchery പിതാവ് പറഞ്ഞു, ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പാടില്ല, കാരണം മാർപ്പാപ്പയുടെ തിരുവെഴുത്ത് വന്നിട്ടിരിക്കുക. ആലോചിച്ച് നോക്കണം, ഒരു ഓൺലൈൻ സിനഡിലാണ് തീരുമാനിക്കുക. 99-ൽ പാളിപ്പോയ ഒരു തീരുമാനം, നടപ്പിലാക്കാനായിട്ട് സാധിക്കാതെ പോയ തീരുമാനം 20 വർഷങ്ങൾക്ക് ശേഷം മാർപ്പാപ്പയുടെ കത്തിൻ്റെ ബലത്തിൽ ചർച്ച കൂടാതെ ഓൺലൈൻ സിനഡിൽ വെച്ച് പാസ്സാക്കിയെടുക്കുക. അപ്പോൾ അങ്ങനെയുള്ള കുറേ സത്യങ്ങൾ, അതൊന്നും രണ്ടൊന്നുമല്ല, അനേകം സത്യങ്ങൾ ഈ സിനഡിൽ നടന്ന കാര്യം ഈ പുസ്തകത്തിൽ ഞാൻ സൂചിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഉദ്ദേശം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സത്യമറിയണം. സത്യം അറിയുക മാത്രമല്ല, സത്യം ജീവിക്കാനും കൂടി പഠിക്കണം. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ തിരുത്താൻ നമ്മൾ തയ്യാറാകണം. എൻ്റെ പ്രശ്നം, നമ്മൾ മനസ്സാക്ഷിയോട് കൂറ് പുലർത്തണം, സത്യത്തോട് കൂറ് പുലർത്തണം.